മലയാള സിനിമ വീണ്ടും ഊഷരമാവുകയാണ്. മലയാള സിനിമയുടെ കാമ്പറിഞ്ഞ ഒരു കാലഘട്ടത്തിൻ്റെയും എന്നത്തെയും സിനിമകളിലൂടെ കേവലം ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അർത്ഥം വെച്ച് അശ്ലീലം പറഞ്ഞ് ചിരിപ്പിച്ച തമാശകൾ എഴുതാത്ത, അല്പായുസുള്ള ആ നിമിഷത്തിൽ മാത്രം ചിരിപ്പിക്കുന്ന കോമഡികളല്ലാത്ത, കാമ്പും കഴമ്പുമുള്ള പൊളിറ്റിക്കൽ സറ്റയറുകളും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെയും ഏറ്റവും മനോഹരമായി എഴുതിയ ചിരിപ്പിച്ച മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീനിവാസൻ വിടവാങ്ങുമ്പോൾ വളരെ ഹൃദയവേദനയോടെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇനിയൊരു ശ്രീനിവാസൻ വരില്ല എന്ന് പറയുന്നത് ഭംഗിവാക്കല്ല, യാഥാർത്ഥ്യമാണ്. ഇനിയൊരു ശ്രീനിവാസൻ വരില്ലെന്ന് മാത്രമല്ല, ശ്രീനിവാസ ഗുണങ്ങൾ ഏതെങ്കിലുമൊക്കെയുള്ള ആരെയെങ്കിലും ഇനി കാണാൻ കഴിയുമോ എന്നത് തന്നെ അത്ഭുതമാണ്. എന്തായാലും എൻ്റെ തലമുറയ്ക്കൊന്നും ഇനി അതിനവസരമുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അഭിനേതാവായി, വെറും അഭിനേതാവല്ല, സെൽഫ് ട്രോളുന്ന അഭിനേതാവായി, സ്വയം ട്രോളുന്ന, നമ്മൾ ഒരുപാട് സിനിമാ നടന്മാരെ ജാടകളുടെ ലോകത്ത്, താരമൂല്യങ്ങളുടെ ലോകത്ത് ഒക്കെ കണ്ടിരുന്നൊരു കാലത്ത് ബാലേന്ദ്രമേനോനെ പോലെയുള്ളവർ എഴുതി തിരക്കഥയും സംഭാഷണവും എല്ലാം ചെയ്യുമ്പോഴും ഏറ്റവും മുന്തിയ നായകവേഷം തന്നെ സ്വയം തിരഞ്ഞെടുക്കുന്ന കാലത്ത് സ്വയം ട്രോളുന്നതിലൂടെ അഭിനയ മികവ് പ്രകടിപ്പിച്ച നടനാണ് ശ്രീനിവാസൻ. പിന്നെ തിരക്കഥാകൃത്ത്, സംവിധായകൻ. എന്തായിരുന്നു ശ്രീനിവാസൻ എന്ന് പറയുക കുറച്ച് പ്രയാസമാണ്. എന്തായിരുന്നില്ല ശ്രീനിവാസൻ എന്ന് പറയലാണ് എളുപ്പം. കാരണം അത് ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങിയേക്കും. മലയാളിക്ക് എങ്ങനെ മറക്കാനാവും ദാസനെയും വിജയനെയും? കേരളം രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന കാലത്തോളം സത്യനന്തിക്കാടിൻ്റെ സന്ദേശം സിനിമ അതേ രൂപത്തിലും ഭാവത്തിലും എപ്പോഴും ചർച്ച ചെയ്യപ്പെടില്ലേ? ഇപ്പോഴും നാം ചർച്ച ചെയ്യുന്നില്ലേ അതിൻ്റെ ക്ലിപ്പുകൾ, അതിൻ്റെ അവതരണ രീതികൾ, അതിൻ്റെ ശൈലികൾ ഒക്കെ? എന്തായിരുന്നു ആ ശ്രീനിവാസ കാലഘട്ടം? നോക്കൂ, ഇപ്പോൾ പുതിയ കാലത്തിൻ്റെ സിനിമാ നടന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷെ ആർക്കാണ് ആ സെഗ്മെൻറ്റിനോട് മാത്രം താല്പര്യമുള്ളത്? മമ്മൂട്ടിയെപ്പോലെ, മോഹൻലാലിനെ പോലെ, ശ്രീനിവാസനെ പോലെ അതിൽ മാത്രം അങ്ങോട്ട് അർപ്പിച്ച്, അതിൽ മാത്രം അങ്ങോട്ട് ലയിച്ച് ആ ലോകത്ത് മാത്രം ജീവിക്കുന്നവരായി ആരാ ഉള്ളത്? ഒരുപാട് കച്ചവടങ്ങളുണ്ട്, മറ്റൊരുപാട് മേഖലകളുണ്ട്, മയക്കുമരുന്നുണ്ട്, മുങ്ങലുകളുണ്ട്, യാത്രയുണ്ട്, ഡിപ്രഷനുകളുണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയിലൂടെ എപ്പോഴോ പ്രത്യക്ഷപ്പെട്ടു പോകുന്ന ചില പ്രതിഭാധനത്വത്തിൻ്റെ ഭാവങ്ങൾക്കപ്പുറത്ത് അങ്ങനെ നിറഞ്ഞു നിന്നൊരു കാലം ഇനി ഉണ്ടാവില്ല. നമ്മുടെ തലമുറയിലുണ്ടാവില്ല. ഇനി കാലമൊക്കെ കഴിഞ്ഞ് വരുമായിരിക്കും. കോളേജ് കാലഘട്ടത്തിൽ പിന്നീടുമൊക്കെ മനുഷ്യജീവിതങ്ങളുടെ ഹൃദയസ്പർശിയായ കഥ പറഞ്ഞ ആളാണ് ശ്രീനിവാസൻ. ഞാൻ GKSF ഡയറക്ടറായിരിക്കെ ഒരിക്കൽ ശ്രീനിവാസനെ കാണാനിടയായി. ജാടയും താരമൂല്യങ്ങളും ഒന്നുമില്ലാതെ ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം സംസാരിച്ചത് മുഴുവൻ സമൂഹത്തെക്കുറിച്ചാണ്, ചുറ്റുപാടുകളെക്കുറിച്ചാണ്, രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. സ്വയം ട്രോളുന്ന ഒരു സിനിമാ നടന് ഇത്രമേൽ ആഴത്തിലുള്ള കാഴ്ചപ്പാടോ തത്വചിന്തയോ, അതൊക്കെയും അനുഭവങ്ങളുടെ വായനയിലൂടെ ആവാഹിച്ചെടുത്ത അനുഭവ സാക്ഷ്യങ്ങളായിരുന്നു. നമ്മളീ ചിലതൊക്കെ പറയുമല്ലോ, എന്താണ് ഈ മതപുരോഹിതന്മാരുമായൊക്കെ ബന്ധപ്പെട്ട് ചില വെളിപാടുകൾ എന്നൊക്കെ പറയുമല്ലോ, സ്വയം തോന്നുന്നത് എന്നൊക്കെ പറയുന്നത് അവരെക്കാൾ കൂടുതൽ അനുഭവങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ശ്രീനിവാസനെ പോലെയുള്ള മനുഷ്യർക്കാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതിനെല്ലാം ഉപരി നിർഭയനായ ആശയവിനിമയക്കാരനായിരുന്നില്ലേ ശ്രീനിവാസൻ? ഒന്നും ഒളിപ്പിച്ചും ഒതുക്കിയും വെച്ചില്ലല്ലോ. തിരിച്ച് വിമർശിക്കപ്പെടുമെന്നും പഴി കേൾക്കുമെന്നും ഒക്കെ അറിയാമെങ്കിലും അതൊന്നും കൂസാതെ വർത്തമാനം പറഞ്ഞ ആളാണ് ശ്രീനിവാസൻ. വിട പറയേണ്ടി വരുന്നത് അനിവാര്യമെങ്കിലും വേദനയുണ്ടാക്കുന്ന, വളരെ ഹൃദയവേദനയുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഈ നായകനാകാൻ അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കാൻ രൂപഭാവങ്ങളും സൂപ്പർ സ്റ്റാർ പദവികളും ഒക്കെ വേണമെന്ന് വിചാരിക്കുന്നൊരു കാലത്ത് അതൊന്നുമില്ലാതെ നിറഞ്ഞാടിയ ഒരു മനുഷ്യനാണ് ശ്രീനിവാസൻ. തീർന്നില്ല, പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ തന്നെക്കാൾ അല്ലെങ്കിൽ തന്നെ പോലെ അതിഭാവനാസമ്പന്നരായ അനുപമമായ കലാകാരഭാവമുള്ള രണ്ട് മക്കളെ കൂടി നൽകിയാണ് ശ്രീനിവാസൻ യാത്രയാവുന്നത്, ധ്യാനും വിനീതും. പിന്നെ ഈ ജീവിതത്തിൻ്റെ യാത്രയിലൊക്കെയും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ സിനിമാ ലോകത്തെക്കുറിച്ച് പറയുമ്പോഴും അവസാന ശ്വാസം വരെയും ഭാര്യയോടൊപ്പം, ഭാര്യയെ ചേർത്ത് നിർത്തി, വേണമെങ്കിൽ മാനേജരെയോ എക്സിക്യൂട്ടീവ് ഡയറക്ടറെയോ ഒക്കെ നിയമിക്കാമെന്നിരിക്കെ അതിനേക്കാളൊക്കെ ഉപരി ജീവിത പങ്കാളിയാണ് അവസാനം വരെ തുണയെന്ന യാഥാർത്ഥ്യം അനുഭവസാക്ഷ്യത്തിലൂടെ മലയാള സിനിമാ ലോകത്തിനും മലയാളത്തിലെ മനുഷ്യർക്കും കാണിച്ചു നൽകി വിടവാങ്ങുന്ന മഹാനടന്, മഹാമനുഷ്യന്, ഒരു സമ്പൂർണ്ണ നടന ജീവിതത്തിന് ഹൃദയാഞ്ജലികൾ.